cherupuzha സെന്റ് മേരീസ് ഹൈ സ്കൂളിൽ സംഘടിപ്പിച്ച വിജയോത്സവം school പഠനത്തിലെ മികവിന്റെ ആഘോഷം കൂടിയാണ്. cherupuzha മേഖലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിച്ചാണ് school നൂറ് ശതമാനം വിജയം നേടിയത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേർ പരീക്ഷ എഴുതിയതിൽ തൊണ്ണൂറ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ഗ്രേഡ് കരസ്ഥമാക്കി.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
Cherupuzha saint Mary's ഹൈ സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. cherupuzha മേഖലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിച്ച് നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളാണ് cherupuzha സെന്റ് മേരീസ്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ തൊണ്ണൂറ് പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. വിജയോത്സവത്തിന്റെ ഉദ്ഘാടനം Cherupuzha panchayat president K F Alexander നിർവഹിച്ചു.
ആ അധ്യാപകരുടെ ശ്രമം അധ്യാപകരിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന് ജസ്റ്റിൻ മാഷ് വളരെ ഭംഗിയായി പറഞ്ഞു ആദ്യ സ്വാഗത പ്രസംഗത്തിൽ. നൂറ് ശതമാനം ശരിയാണ്. എത്ര പ്രഗത്ഭനായ അധ്യാപകനായാലും മറ്റ് പല സാഹചര്യങ്ങൾ കൂടി ഒത്തുവന്നെങ്കിൽ മാത്രമേ ആ തിളക്കമാർന്ന വജ്രം പുറത്തെടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതിന് നിങ്ങളെ പ്രാപ്തരാക്കിയ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനം നിങ്ങളുടെ രക്ഷിതാക്കളാണ്. നിങ്ങളുടെ രക്ഷിതാക്കളെയും നിങ്ങളോടൊപ്പം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒരു കാര്യം മാത്രമേ എനിക്ക് കുട്ടികളോട് പറയാനുള്ളൂ. നിങ്ങളുടെ ഈ റിസൾട്ട് അറിഞ്ഞപ്പോ നിങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണുകളിൽ ഒരു തിളക്കം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഇന്ന് പോയിട്ട് ഇങ്ങനെ വിജയോത്സവം കഴിഞ്ഞ് വന്നതാണ് എന്ന് പറയുമ്പോ നിങ്ങൾ അവരുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കുക. ആ കണ്ണുകൾക്ക് സാധാരണ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രകാശം കൂടുതലുണ്ടാവും. ആ പ്രകാശത്തെ കെടുത്താതെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
school മാനേജർ ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് അധ്യക്ഷത വഹിച്ചു.
നഷ്ടപ്പെടാതെ ഇരിക്കുന്ന ഒരവസ്ഥ, അത് നമ്മളെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ അനുഭവമാണ്. ഇനി ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് തോറ്റുപോയെങ്കിൽ തോറ്റുപോയവർക്കും സങ്കടം, കൂട്ടുകാരായ നിങ്ങൾക്കും സങ്കടമായിരിക്കും. പക്ഷേ ഇവിടെ ആരും തോൽവിയുടെ കയ്പ് അറിയാതെ വിജയത്തിന്റെ മധുരത്തിന്റെ അനുഭവത്തിലൂടെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഏറെ അഭിനന്ദനങ്ങൾ നേരേണ്ടത് ഞങ്ങളുടെ ഓരോരുത്തരെയും കടമയും ഉത്തരവാദിത്വവുമാണ്. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് സാറിനെയും ടീമംഗങ്ങളെയും അധ്യാപകരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇവിടെ ഈ പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കുട്ടികളെയും ഒരുമിച്ച് കൂട്ടുക ഈ വിജയോത്സവത്തിന് അത് നിങ്ങളുടെ നന്മയാണ്. കൂടുതൽ മാർക്ക് വാങ്ങി അല്ലെങ്കിൽ കുറഞ്ഞ മാർക്ക് വാങ്ങി എന്നുള്ളതല്ല. ഓരോരുത്തരും അധ്വാനിച്ചു, അവന്റെ മേന്മ, അതിന്റെ വിജയം ഓരോരുത്തരും കരസ്ഥമാക്കിയപ്പോൾ എല്ലാവരെയും അഭിനന്ദിക്കേണ്ടത് സ്കൂളിന്റെ അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ കടമയും ഉത്തരവാദിത്വമാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ ഷാരോൺ വർഗീസ് വിശിഷ്ടാതിഥിയായിരുന്നു. മുഖ്യാധ്യാപകൻ ജസ്റ്റിൻ മാത്യു, പഞ്ചായത്ത് അംഗം രേഷ്മ V Raju, assistant manager father Amal Thaiparambil, P T A president Benny K Joseph, mother P T A president Deepa Jinu, അധ്യാപക പ്രതിനിധി ജോസ്ന ജോസ്, വിദ്യാർത്ഥി പ്രതിനിധി ടി അനുപല്ലവി, സ്റ്റാഫ് സെക്രട്ടറി ജോബിൻ എൻ ജോസ് എന്നിവർ പ്രസംഗിച്ചു.
അപ്പൊ നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉറപ്പാണ് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നല്ല ഞങ്ങൾ പറയുന്ന കാര്യമുണ്ട്. ഇപ്പോൾ എ പ്ലസ് കിട്ടി എന്ന് കരുതി ഇനി എന്നും ജീവിതത്തിൽ ആ, മത്സര പരീക്ഷകളിലും മറ്റും വിജയങ്ങളിലേക്ക് തന്നെ എത്തുമെന്ന് ആരും വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങരുത്.
ഇതോടനുബന്ധിച്ച് പുതിയതായി നിർമ്മിച്ച സ്പോർട്സ് റൂം ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ഈ കാലഘട്ടത്തിൽ നമ്മളെ മുമ്പോട്ട് നയിക്കാൻ, നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാൻ, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഇൻസൈറ്റ് തരാൻ എപ്പോഴും നല്ല അഡൾട്ട്സ് നമ്മുടെ ലൈഫിൽ ആവശ്യമാണ്. അങ്ങനെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ, ഏറ്റവും നല്ല മാർഗദർശികളായിട്ടുള്ള ആൾക്കാർ സെന്റ് മേരീസിലെ ടീച്ചേഴ്സാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.